ഒഞ്ചിയത്ത് മാത്രമായിരുന്നില്ല, ഇപ്പോൾ ഷൊർണൂർ പോലെയുള്ള സ്ഥലങ്ങളിൽ അങ്ങനെയൊക്കെ പരസ്യമായി, തളിക്കുളം പോലെയുള്ള സ്ഥലങ്ങൾ, ഒരുപാട് സ്ഥലങ്ങളിൽ പരസ്യമായിട്ട് തന്നെ ഇത്തരത്തിൽ CPM-നെതിരെയുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടേയിരുന്നിരുന്നു. അപ്പോൾ ഒഞ്ചിയത്ത് അതിനുശേഷം ആ ഒരു വിമത ശബ്ദത്തിന് അല്ലെങ്കിൽ ആ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന് അത് മുന്നോട്ട് പോകാൻ പാടില്ല എന്ന് CPM നേതൃത്വം തീരുമാനിച്ചതിൻ്റെ കൂടി ഭാഗം ആയിട്ടാണ് സഖാവ് ടിപിയെ അരുംകൊല ചെയ്തത് എന്നുള്ളത് നമുക്കറിയാം. ആ അരുംകൊല ചെയ്തത് ഒരുപക്ഷെ അത് VS-നുള്ളൊരു താക്കീതായിട്ട് തന്നെയാണ് എന്ന് ഞാൻ കരുതുന്നത്. ഇത്തരം പ്രവർത്തനങ്ങൾ ആവശ്യമില്ല, അത്തരം പാർട്ടിക്കെതിരെ സംസാരിക്കുന്ന ആളുകൾക്ക് ഇതായിരിക്കും അവസ്ഥ എന്നുള്ളത് പലർക്കുമുള്ളൊരു സൂചനയായിരുന്നു. അത് VS-നുള്ള ഒരു താക്കീത് കൂടിയായിട്ടാണ് ഞാനതിനെ കാണുന്നത്. അപ്പോൾ അതിനുശേഷം അതുകൊണ്ടാണ് പാർട്ടി സെക്രട്ടറി കുലംകുത്തി എന്ന് വിശേഷിപ്പിച്ചിട്ടും സഖാവ് VS ഒഞ്ചിയത്ത് വരികയും സഖാവ് TP ചന്ദ്രശേഖരന് അന്ത്യോപചാരം അർപ്പിക്കാൻ എത്തുകയും ചെയ്തു എന്നുള്ളത്. അത് മാത്രമല്ല, അവിടെ വന്നിട്ട് ധീരനായ കമ്മ്യൂണിസ്റ്റാണ് TP Chandrasekharan എന്ന് പറയുന്നതിന് ഉള്ള ആർജവം കാണിച്ചു. ഒരു മടിയും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല.